അബ്കാരി ചട്ടങ്ങളിൽ ഭേദഗതി വരുത്താൻ ബാർ ഉടമകളിൽ നിന്ന് കോടികൾ പിരിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള സർക്കാരിന്റെ നീക്കം പുറത്തു വന്നിരിക്കുകയാണ്. ബാർ ഉടമകളിൽ നിന്ന് തന്നെയുള്ള ഫോൺ സംഭാഷണത്തിലൂടെ, വോയിസ് മെസ്സേജിലൂടെ പുറത്തു വന്നിരിക്കുകയാണ്. ഞെട്ടിക്കുന്ന വിവരമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. കേരളത്തിലെ നിലവിലുള്ള 801 ബാറുകളിൽ നിന്ന് 2.5 ലക്ഷം രൂപ വെച്ച് പിരിച്ച് 20 കോടി രൂപയുടെ കോഴ ഇടപാടാണ് ഇതിന്റെ പുറകിലുള്ളത്. അപ്പൊ അബ്കാരി ചട്ടങ്ങളിൽ ഭേദഗതി വരുത്തി തരാം തെരഞ്ഞെടുപ്പിന് ശേഷം, പെരുമാറ്റച്ചട്ടത്തിന് ശേഷം എന്നുള്ള ഉറപ്പിന്മേലാണ് ഇപ്പോൾ വ്യാപകമായി സംസ്ഥാനത്ത് ബാർ ഉടമകളുടെ കയ്യിൽ നിന്നും പണം പിരിക്കുന്നത്. ഇതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് എക്സൈസ് മന്ത്രി രാജിവെക്കണം എന്ന് കേരളത്തിൽ പ്രതിപക്ഷം ആവശ്യപ്പെടുകയാണ്. വളരെ വ്യക്തമായ തെളിവുകളാണ് ഇതിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. കാരണം ഇതിൽ പറഞ്ഞിരിക്കുന്നത്, ഈ സംഭാഷണത്തിൽ വോയിസ് മെസ്സേജിൽ പറഞ്ഞിരിക്കുന്നത്, പണം കൊടുക്കാതെ ആരും നമ്മളെ സഹായിക്കില്ല, 2.5 ലക്ഷം രൂപ വെച്ച് കൊടുക്കാൻ പറ്റുന്നവർ നൽകുക, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പുതിയ മദ്യനയം വരും, അതിൽ ഡ്രൈ ഡേ എടുത്തു കളയും, അങ്ങനെ പല മാറ്റങ്ങളും ഉണ്ടാകും, അത് ചെയ്തു തരാൻ കൊടുക്കേണ്ടത് കൊടുക്കണം എന്നാണ് ബാർ ഉടമകളുടെ ഇടുക്കി ജില്ലാ പ്രസിഡന്റ് പറയുന്നത്. സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് ഈ തീരുമാനം നിങ്ങളെ അറിയിക്കുന്നത് എന്നതാണ്. അപ്പൊ കളക്ഷൻ തുടങ്ങിക്കഴിഞ്ഞതായി പറയുന്നുണ്ട്. എല്ലാവരും തരുന്നില്ല എന്നുള്ള പരാതിയാണ് ഈ വോയിസ് മെസ്സേജിൽ ഉന്നയിക്കുന്നത്. എല്ലാവരും അത് കൊടുത്താൽ മാത്രമാണ് ഇത് നടത്താൻ കഴിയുക എന്നാണ്. അപ്പോ സർക്കാർ ഈ നീക്കം തുടങ്ങിയിട്ടുണ്ട്. സർക്കാർ ഈ നീക്കം തുടങ്ങിയപ്പോൾ സാമ്പത്തിക കാര്യങ്ങൾക്കുള്ള സബ്ജക്ട് കമ്മിറ്റിയിൽ ഇത് വന്നപ്പോൾ പ്രതിപക്ഷ അംഗങ്ങൾ ഇതിനെ ശക്തിയായി എതിർത്തിട്ടുണ്ട്. അബ്കാരി നയങ്ങളിൽ, സമീപനങ്ങളിൽ, പൊതുവിൽ നിലവിലുള്ള നിയമത്തിലും മാറ്റങ്ങൾ വരുത്തി അവരെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ്. 1-ാം തീയതി ഡ്രൈ ഡേ ആക്കാനുള്ള കാരണം എന്താ? യഥാർത്ഥത്തിൽ ശമ്പളം കിട്ടുന്ന ദിവസമാണ് 1-ാം തീയതി. ആ ശമ്പളം കിട്ടുന്ന ദിവസം ആളുകൾ കൊണ്ടുപോയി ഈ പണം മുഴുവൻ ബാറുകളിൽ ചെലവാക്കുന്നു. അപ്പൊ അന്നത് വീട്ടിലെത്തിക്കാൻ കഴിഞ്ഞാൽ ആ പണമെങ്കിലും സേവ് ചെയ്യാൻ കഴിയും എന്നുള്ള സതുദ്ദേശത്തോടു കൂടി മാറി മാറി വന്ന ഗവൺമെന്റുകൾ അനുവർത്തിച്ചു വരുന്ന ഒരു രീതിയാണ്. അതുപോലെ ബാറിന്റെ സമയം നീട്ടിക്കൊടുക്കാൻ ഉൾപ്പെടെയുള്ള നിരവധി കാര്യങ്ങളാണ് ചെയ്തു കൊടുക്കുക എന്ന് പറയുന്നത്. ഇതിനെല്ലാം പണപ്പിരിവ് നടത്തിയാണ് സർക്കാരിന്റെ നേതൃത്വത്തിൽ ഇരിക്കുന്ന ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ പറയാതെ, അവരാവശ്യപ്പെടാതെ ബാറുടമകൾ ഈ പണപ്പിരിവ് നടത്തുമോ? നടത്തില്ലല്ലോ. അപ്പോ പണ്ട് KM മാണിക്കെതിരായിട്ട് 1 കോടി രൂപയുടെ ബാർ കോഴയാണ് അന്ന് ഇവര് ആരോപണം ഉന്നയിച്ചിരുന്നത്. ഇന്നിപ്പോൾ 20 കോടി രൂപയാണ്. 801 ബാറുകളാണ് സംസ്ഥാനത്തുള്ളത്. ഈ സർക്കാർ വന്നതിന് ശേഷം, ആദ്യത്തെ പിണറായി വിജയൻ സർക്കാർ വന്നതിന് ശേഷം 669 ബാറുകൾക്ക് ലൈസൻസ് കൊടുത്തു. 669 ബാറുകൾക്ക്. അതിനു മുമ്പ് ഉമ്മൻചാണ്ടിയുടെ കാലത്ത് അന്ന് 5 സ്റ്റാർ ഹോട്ടലുകൾക്ക് ബാർ ലൈസൻസ് കൊടുക്കാനുള്ളൊരു തീരുമാനമെടുത്തപ്പോൾ അന്ന് 2016 ഏപ്രിൽ 18-ന് CPM സംസ്ഥാന സെക്രട്ടറിയായ പിണറായി വിജയന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റുണ്ട്. കൂടുതൽ ഹോട്ടലുകൾക്ക് ബാർ ലൈസൻസ് നൽകിയ തീരുമാനം മദ്യനിരോധനം സാധ്യമാക്കാനുള്ളതാണോ എന്ന് ഉമ്മൻചാണ്ടി വ്യക്തമാക്കണം. UDFന്റെ മദ്യനയം തട്ടിപ്പാണ്. ബാർ കോഴയിൽ കുടുങ്ങിയൊരു മന്ത്രിക്ക് രാജിവെക്കേണ്ടി വന്ന കാപട്യമാണ് മദ്യനയമെന്ന പേരിൽ UDF അവതരിപ്പിക്കുന്നത്. മദ്യമെന്ന വിപത്തിനെ ചെറുക്കാനും ജനങ്ങളെ മദ്യത്തിന്റെ പിടിയിൽ നിന്ന് മോചിപ്പിക്കാനുമുള്ള നിശ്ചയദാർഢ്യം ഇടതുപക്ഷത്തിനാണ് ഉള്ളത്. എന്നിട്ടൊരു ഉറപ്പും കൂടി നൽകുന്നുണ്ട്. സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന മദ്യവർജന സമിതികളെയും മദ്യവിരുദ്ധ പ്രവർത്തകരെയും അടക്കം അണിനിരത്തി മദ്യവിപത്ത് ചെറുക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രതിജ്ഞാബദ്ധമാണ്. LDF വരും, എല്ലാം ശരിയാവും. മദ്യവർജന സമിതികളെയും മദ്യവിരുദ്ധ സമിതികളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് മദ്യവ്യാപനം തടയാൻ വേണ്ടി ഇടതുപക്ഷ മുന്നണി മുന്നിൽ നിൽക്കും. LDF വരും, എല്ലാം ശരിയാവും. LDF വന്നഉടനെ 669 ബാറുകൾ കൊടുത്തു. ഈ രണ്ടാം പിണറായി സർക്കാർ വന്നതിന് ശേഷം 130 ബാറുകൾക്കാണ് പുതിയതായിട്ട് ലൈസൻസ് കൊടുത്തത്. 130. എല്ലാത്തിന്റെയും പുറകിൽ അഴിമതിയാണ്. 130 ബാറുകൾക്ക് രണ്ടാമത്തെ പിണറായി വിജയൻ സർക്കാർ. എല്ലാം ശരിയാവുമെന്ന് പറഞ്ഞാണ്. മദ്യം തടയാനുള്ള എല്ലാ നീക്കങ്ങളും ശരിയാവും. 801 ബാറാണ് ഇപ്പോ സംസ്ഥാനത്ത് ഉള്ളത്. വ്യാപകമായ മദ്യം ഒഴുക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അവരെ സഹായിക്കുകയാണ്. ഞാൻ തന്നെ നിയമസഭയിൽ ഉന്നയിച്ചിരുന്നു, മദ്യത്തിൽ നിന്ന് കിട്ടേണ്ട, ബാറുകളിൽ നിന്ന് കിട്ടേണ്ട ടേൺ ഓവർ ടാക്സ് പിരിക്കുന്നില്ല. ബാറുകളുടെ എണ്ണം കൂടി, മദ്യവിൽപ്പന സംസ്ഥാനത്ത് കൂടി, പക്ഷെ ടേൺ ഓവർ ടാക്സ് താഴേക്ക് പോരുകയാണ്. അതായത് ബിവറേജ് ഔട്ട്ലെറ്റിൽ നിന്ന്, ബിവറേജ് കോർപ്പറേഷനിൽ നിന്നും ബാർ ഉടമകൾ വാങ്ങി വിൽക്കുന്ന മദ്യം അതിനേക്കാൾ വില കൂട്ടിയാണ് വിൽക്കുന്നത്. എത്ര വിലയ്ക്കാണ് വിൽക്കുന്നത് എന്ന് ടാക്സ് രജിസ്റ്ററിൽ കാണിച്ചാൽ മാത്രമേ ഈ ടേൺ ഓവർ ടാക്സ് കിട്ടുള്ളൂ. ഇപ്പൊ ടേൺ ഓവർ കുറച്ച് കാണിക്കുകയാണ്. ആ ടേൺ ഓവർ കുറച്ച് കാണിക്കാതിരിക്കാൻ നേരത്തെ പരിശോധനകൾ നടത്തിയിരുന്നു ബാറിൽ. ഇപ്പൊ എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് ഒരു പരിശോധന, GST department ഒരു പരിശോധനയും ബാറുകളിൽ നടക്കുന്നില്ല. അതുകൊണ്ട് ഭീമമായ തുക GST ഇനത്തിൽ ബാറുകളിൽ നിന്ന് കിട്ടേണ്ടത് താഴേക്ക് പോവാണ്. ഞാൻ നിയമസഭയിൽ ഞാൻ തന്നെ നേരിട്ട് ഉന്നയിച്ച ഒരു ആക്ഷേപമാണ് ഗോൾഡിന്റെ കാര്യം പറഞ്ഞ കൂട്ടത്തിൽ ഈ ബാറുകളിൽ നിന്നുള്ള TOT. അപ്പൊ ബാർ ഉടമകളുമായി ചേർന്ന് അവർക്ക് എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കാം എന്ന വാക്ക് കൊടുത്തു. ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട്, ഇതിന്റെ പെരുമാറ്റച്ചട്ടം കഴിഞ്ഞിട്ട് ഈ അബ്കാരി ചട്ടങ്ങളിൽ ഭേദഗതി വരുത്തി എല്ലാം റെഡിയാക്കി തരാം, അതുകൊണ്ട് പൈസ കളക്ട് ചെയ്യാൻ പറഞ്ഞിരിക്കുക. ഇത് നഗ്നമായ അഴിമതിയാണ്. ഇതിൽ നിന്ന് ആർക്കും ഒളിച്ചോടാൻ കഴിയില്ല. ഇപ്പൊ നോട്ടെണ്ണുന്ന യന്ത്രം എവിടെയാണ് വെച്ചിരിക്കുന്നത്? എക്സൈസ് മന്ത്രിയുടെ അടുത്താണോ?
മുഖ്യമന്ത്രിയുടെ കയ്യിലാണോ അല്ലെ AKG സെന്ററിലാണോ എന്ന് മാത്രം വ്യക്തമാക്കിയാൽ മതി. ഇതൊക്കെ നേരത്തെ പറഞ്ഞാണല്ലോ. 1 കോടി രൂപയുടെ ആരോപണമൊക്കെ വന്നതല്ലേ. ഇത് 20 കോടി രൂപയുടെ അഴിമതിയാണ് അബ്കാരി ചട്ടങ്ങളിൽ ഭേദഗതി വരുത്താം എന്ന് പറഞ്ഞുകൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള പണപ്പിരിവാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്.
സർക്കാർ നികുതി വർധന കൂടി ലക്ഷ്യമിടുന്നുണ്ടോ ഈ ഡ്രൈഡേ പിൻവലിക്കുന്നതോടൊപ്പം തന്നെ?
അല്ല, അതൊന്നും പറഞ്ഞിട്ടില്ല. ഇപ്പൊ പറഞ്ഞിരിക്കുന്നത് അബ്കാരി ചട്ടങ്ങളിൽ ഭേദഗതി വരുത്തിയിട്ട് നികുതി പിരിക്കുന്നില്ലല്ലോ. TOT turn over tax പിരിക്കുന്നില്ലല്ലോ. Turn over tax വലിയ വെട്ടിപ്പാണ് നടക്കുന്നത്, അതും ധാരണയിലാണ്.
ഈ പ്രതിപക്ഷത്തിന്റെ എതിർപ്പ് അവഗണിച്ച് IT പാർക്കിലൂടെ മദ്യം ഒഴുക്കാനുള്ള ഒരു നയം, പുതിയ നയം സർക്കാരിനുണ്ടാകും.
അല്ല, ഈ IT പാർക്കുകൾ ഉൾപ്പെടെ ഡ്രൈ ഡേ ഒഴിവാക്കുന്നത് ഉൾപ്പെടെ ബാറുകളുടെ സമയപരിധി കൂട്ടുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഇവിടെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. ഇത്തരം കാര്യങ്ങളിൽ ഒരു കൂടിയാലോചന നടത്തിയിട്ടില്ല. സമഗ്രമായ മാറ്റമാണ് അബ്കാരി ചട്ടങ്ങളിൽ ഉണ്ടാകാൻ പോകുന്നത്. പ്രതിപക്ഷമായിട്ട് കൂടിയാലോചന നടത്തിയിട്ടില്ല. സാമ്പത്തിക കാര്യ സമിതിയിൽ ഈ വിഷയം വന്നപ്പോ ഞങ്ങളവിടെ ശക്തിയായിട്ട് അവിടെ എതിർത്തു. പ്രതിപക്ഷാംഗങ്ങൾ സാമ്പത്തിക കാര്യങ്ങൾക്കുള്ള സബ്ജക്ട് കമ്മിറ്റിയിൽ ഇക്കാര്യം ഞങ്ങൾ ശക്തിയായിട്ട് എതിർത്തു. എന്നിട്ടും അതിനെ അവഗണിച്ചുകൊണ്ട് ഇവർക്കിത് ചെയ്തു കൊടുക്കാം എന്നുള്ള ഉറപ്പാണ് ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്.
ഡ്രൈഡേ പിൻവലിക്കരുതെന്നാണോ പ്രതിപക്ഷത്തിന്റെ ആവശ്യം?
അല്ല, ഞങ്ങൾ അതിനെ എതിർത്തിരുന്നല്ലോ. ഞങ്ങളതിനെ എതിർത്തിരുന്നു. ആ നീക്കത്തെ ഞങ്ങൾ എതിർത്തിരുന്നു.
മന്ത്രി പി രാജീവൊക്കെ പറയുന്നത് IT പാർക്കിലൊക്കെ മറ്റ് സമാനമായ അവസ്ഥയാണ് മറ്റ് സംസ്ഥാനങ്ങളിലുള്ളത്, ടൂറിസം വികസനത്തിന് വേണ്ടിയാണെന്നൊക്കെയാണ് ഇതിനെ ന്യായീകരിക്കുന്നത്. അതിനെയൊക്കെ എങ്ങനെയാണ് കാണുന്നത്?
അത് ചർച്ച ചെയ്യട്ടെ, അത് ചർച്ച ചെയ്യട്ടെ. അതൊന്നും ഞങ്ങൾ ആരുമായിട്ടും ചർച്ച ചെയ്തിട്ടില്ലല്ലോ. ഞങ്ങൾ ആരുമായിട്ട് ചർച്ച ചെയ്തിട്ടില്ലല്ലോ. ഇത് എങ്ങനെയാണ് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്? ഇപ്പൊ അവരാവശ്യപ്പെട്ട കാര്യങ്ങളാണ്, ബാർ ഉടമകൾ ആവശ്യപ്പെട്ട കാര്യങ്ങളാണ്. ഡ്രൈ ഡേ പിൻവലിക്കണം, സമയപരിധി കൂട്ടണം തുടങ്ങിയ ആവശ്യങ്ങൾ അവരും കൂടെ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതാണ്, അത് സംബന്ധിച്ചാണ് അഴിമതി ഇവിടെ വിഷയമുള്ളത്. മറ്റത് നിലവിലുള്ള ബാർ ഉടമകളല്ലല്ലോ. ഈ പുതിയതായിട്ട് പാർക്ക് തുടങ്ങാൻ പാർക്കിൽ മദ്യം ഷോപ്പ് തുടങ്ങാൻ പോകുന്ന അവർക്കല്ല, അവിടുത്തെ ഈ കോർഡിനേറ്റർമാർക്കും ചാർജ് ഉള്ളവർക്കുമാണ് അതിന്റെ, അല്ലാതെ ഈ നിലവിലുള്ള ബാർ ഉടമകൾക്കല്ല. അതും ഇതും തമ്മിൽ അല്ല കണക്ഷൻ. ഇത് നിലവിലുള്ള ബാറുകൾക്ക് ഫേവർ ചെയ്ത് കൊടുക്കുകയാണ്, സൗജന്യം ചെയ്തു കൊടുക്കുകയാണ്. അതിന് പകരമായിട്ടാണ് ഈ തുക പിരിക്കുന്നത്. മറ്റത് വേറെയാണ്. ടെക്നോ പാർക്കുകൾ അത് ഇതുമായിട്ട് മിക്സ് ചെയ്യണ്ട, ഈ അഴിമതി അതുമായിട്ട് മിക്സ് ചെയ്യണ്ട. അത് നിലവിലുള്ള ബാർ ഉടമകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യമല്ല, അത് വേറെ കേസാണ്. ഇത് നിലവിലുള്ള ബാർ ഉടമകൾക്ക് അവർ ബാറുകളെ ബാധിക്കുന്ന അവർക്കുള്ള അവരാവശ്യപ്പെട്ട അവരുടെ സംഘടനയും ബാർ ഉടമകളും ആവശ്യപ്പെട്ട കാര്യങ്ങളാണ് ഇപ്പോൾ ചെയ്തു കൊടുക്കുന്നത്.
ഈ പുതിയ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ എന്തെങ്കിലും അന്വേഷണം പ്രതിപക്ഷം ആവശ്യപ്പെടുന്നുണ്ടോ?
അല്ല, ആദ്യം മന്ത്രി മാറിയെന്ന് അന്വേഷിക്കട്ടെ. മന്ത്രി രാജിവെച്ച് പുറത്തു നിന്നുണ്ട്, അന്വേഷിക്കട്ടെ. അതാണല്ലോ വേണ്ടത്. എന്നിട്ട് അന്വേഷിക്കട്ടെ. അന്നത്തെ അന്വേഷണം ഒരു സമഗ്രമായ ഒരു അന്വേഷണം നടത്തട്ടെ. ഇക്കാര്യത്തെ സംബന്ധിച്ച് എന്താണ് ചെയ്തതെന്ന് അന്വേഷിക്കട്ടെ. എന്തായാലും ഇതിന്റെ പേരിൽ ഒരു പണപ്പിരിവ് നടക്കുന്ന കാര്യം വളരെ വ്യക്തമാണല്ലോ, ക്ലിയറാണ്. സംഘടനയുടെ ഒരു ജില്ലാ പ്രസിഡന്റാണ് പറഞ്ഞിരിക്കുന്നത്. അവരുടെ യോഗം നടന്ന സ്ഥലത്ത് നിന്ന് കൊടുത്തിരിക്കുന്ന മെസ്സേജാണ്, വളരെ വ്യക്തമാണ്, നിഷേധിക്കാൻ പറ്റില്ല. ആളെ അറിയപ്പെടുന്ന ആളാണ്, അറിയാൻ പാടില്ലാത്ത ഒരാളൊന്നുമല്ല, അറിയാൻ പാടില്ലാത്ത ആളൊന്നുമല്ല ഇത് പറഞ്ഞിരിക്കുന്നത്. ഉത്തരവാദിത്തപ്പെട്ട ഒരാളാണ്, അവരുടെ സംഘടനയുമായി ബന്ധപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട ഒരാളാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിന്റെ പ്രശ്നം എന്ന് വെച്ചാൽ പണത്തിന്റെ പിരിവ് നടക്കുന്നുണ്ട്, ഇത് ചെയ്തു കൊടുക്കുക എന്നുള്ള കണ്ടീഷനിൽ. അതാണ് സംഭവം. ഒരു ഫേവർ ചെയ്യാൻ വേണ്ടിയിട്ട് പണം കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് പറയുന്നുണ്ടല്ല, നമ്മളിത് കൊടുത്താലേ ഇത് ശരിയാവുള്ളൂ, ഇല്ലെങ്കിൽ കിട്ടൂല, വേറെ ആരും നമ്മളെ സഹായിക്കാനില്ല, ഇത് കൊടുത്താലേ നടക്കുള്ളൂ എന്നാണ്. വളരെ കൃത്യമായിട്ട് അതിനകത്ത് ആ സംഭാഷണം മുഴുവൻ കേട്ട് കഴിഞ്ഞാൽ അറിയാം, പണം കൊടുക്കാതെ കാര്യം നടക്കില്ല, പണം കൊടുത്തേ മതിയാവൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിനേക്കാൾ വലിയ തെളിവ് വേറെ എന്താ പണപ്പിരിവ് നടത്തുന്നതിന്?
അല്ല, മന്ത്രിയുടെ ഫസ്റ്റ് റെസ്പോൺസ് എന്ന് പറയുന്നത് മദ്യനയത്തിന്റെ പ്രാരംഭ ചർച്ചകൾ മാത്രമേ നടന്നിട്ടുള്ളൂ, അതിനു മുമ്പ് ഇങ്ങനൊരു സന്ദേശം പുറത്തു വന്നിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഗൂഢാലോചന ഉണ്ടാവുന്നതാണ് മന്ത്രിയുടെ ഫസ്റ്റ് റെസ്പോൺസ്.
അല്ല, ഇത് ചെയ്തു, ഈ പണം കൊടുത്താലേ ഇത് ചെയ്തു കൊടുക്കുള്ളൂ എന്നാണ് അവര് പറയുന്നത്. അപ്പൊ അവർക്ക് ഉറപ്പ് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ പണം കൊടുത്തു കഴിഞ്ഞാൽ ഇത് തന്നേക്കാമെന്ന്. പെരുമാറ്റച്ചട്ടം കഴിഞ്ഞാൽ ഈ മതേ ഇതിപ്പോ വേറെ ഒന്നുമില്ല, റൂൾസ് ഫ്രെയിം ചെയ്ത് ഇവിടെ വെക്കേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ, ഹൗസിൽ വെക്കേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. ഭൂരിപക്ഷമുള്ളതല്ലേ ഗവൺമെന്റിന്, അത്രയേ ഉള്ളൂ. അത് ചെയ്തു കൊടുക്കാന്നാണ് പറഞ്ഞിരിക്കുന്നത്. ചെയ്തു കൊടുക്കാന്നുള്ള ഉറപ്പുമേലാണ് ചർച്ച ഇങ്ങനെ നിൽക്കുന്നത്. അങ്ങനല്ലേ കോഴ മേടിക്കുന്നത്? ചെയ്തു കൊടുത്താൽ ചിലപ്പോൾ ഒരു പൈസ കൊടുത്തില്ലെങ്കിൽ അവർ പറഞ്ഞിരിക്കുന്നത് അതല്ലേ, ഇത് ചെയ്താലേ നമുക്കിത് നടപ്പായി കിട്ടുള്ളൂ. ഇത് ഉടനെ നമുക്ക് ഈ പെരുമാറ്റച്ചട്ടം പിൻവലിച്ചാൽ ഉടനെ നമുക്ക് അനുകൂലമായ തീരുമാനം ഉണ്ടാവും. അതിന് നമ്മൾ ഈ പണം എല്ലാവരും കൊടുക്കണം. 20 കോടി രൂപയാണ് കളക്ട് ചെയ്ത് കൊടുക്കേണ്ടത്. 801 ബാറുകൾ കൂടി ഓരോരുത്തർ 2.5 ലക്ഷം രൂപ വെച്ചിട്ട്. കൃത്യമായ കോഴയല്ലേ, കോഴ ഇടപാടല്ലേ? അല്ലാതെ അവർ വെറുതെ ഇരിക്കുവാണ്
ഈ ഒരു തീരുമാനം ഇതിനു മുമ്പ് ഉണ്ടായതിനു ശേഷമാണ് വലിയ തുക പിരിവെടുക്കാനുള്ള തീരുമാനം.
ആണല്ലോ. അല്ലെങ്കിൽ പിന്നെ അവർക്ക് കൊടുത്തിരിക്കുന്ന ഉറപ്പിന്റെ പുറത്തല്ലാതെ അവരെങ്ങനെ പൈസ പിരിക്കുക? അവരല്ലാതെ പൈസ പിരിക്കാൻ അവർക്ക് പറ്റുമോ? അവർക്ക് ഉത്തരവാദിത്തമുള്ളതല്ലേ, അവരുടെ അംഗങ്ങളോട് ഉത്തരവാദിത്തമുള്ളതല്ലേ? വെറുതെ പൈസ പിരിക്കാൻ പറ്റുമോ അവർക്ക്? വെറുതെ ഇല്ലാത്തൊരു കാര്യത്തിന് വേണ്ടി പൈസ പിരിക്കാൻ പറ്റുമോ? ഒരു കാര്യം ചെയ്തു തരാം, അതിന് പണം കൊടുത്തേ മതിയാവൂ. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും പൈസ കളക്ട് ചെയ്ത് എത്രയും പെട്ടെന്ന് 2 ദിവസത്തിനുള്ളിൽ പൈസ കളക്ട് ചെയ്ത് തരണമെന്ന് പറയാം. കാരണം കുറച്ച് ദിവസമല്ലേ ഉള്ളൂ ഈ പെരുമാറ്റച്ചട്ടം മാറാൻ വേണ്ടിയിട്ട്. അപ്പൊ കൊണ്ടേ കൊടുത്തു കഴിഞ്ഞാൽ ആ പെരുമാറ്റച്ചട്ടം മാറി അവർക്കത് ചെയ്യാം.
ഈ അനിമോനെ ഇപ്പൊ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. ബിൽഡിങ്ങിന് വേണ്ടി പിരിച്ച പൈസയാണെന്നാണ് ആ സംഘടന ഇപ്പൊ പറഞ്ഞിരിക്കുന്നത്.
നമുക്കിപ്പോ അവരും വിഷമത്തിലായല്ലോ. കാരണം അവർക്കൊരു കാര്യം നടത്തിയെടുക്കാൻ വേണ്ടിയിട്ട് അവർ ഇറങ്ങിയപ്പോ അത് പുറത്തു വന്നതോടുകൂടി അവരും വിഷമത്തിലായി. അവരും വെള്ളം പൂശാൻ വേണ്ടിയിട്ടുള്ള നടപടികളൊക്കെ സ്വീകരിക്കും. അത്രേ കാണേണ്ട ആവശ്യമുള്ളൂ. ഇത് വളരെ കൃത്യമായിട്ട് ഒരു ജില്ലാ പ്രസിഡന്റ് അവരുടെ സംസ്ഥാന സമ്മേളനം, സംസ്ഥാന കമ്മിറ്റിയുടെ മീറ്റിംഗ് നടക്കുന്ന സ്ഥലത്ത് നിന്ന് സ്വന്തം ജില്ലയിലെ ആളുകൾക്ക് കൊടുത്ത മെസ്സേജാണ്.
മെസ്സേജാണ്, ഇന്ന ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് എന്ന് കൃത്യമായി പറയാണ്. ഉത്തരവാദിത്തം ഇല്ലാത്ത ആളൊന്നുമല്ല, ഉത്തരവാദിത്തം ഇല്ലാത്ത ആളൊന്നുമല്ലല്ലോ. അങ്ങനെ അവരുടെ സംഘടനയിൽ എത്രയോ നാളല്ലായിട്ടുള്ള ഒരാളാണ്.
ഈ നേരത്തെ ബാർക്കോഴ വന്നപ്പോഴേ വലിയ ശക്തമായ രീതിയിലാണ് ഇടതുമുന്നണിയുടെ സംഘടനാ സംവിധാനങ്ങളെല്ലാം പ്രവർത്തിച്ചത്. അത്തരത്തിലൊരു പിന്നെ പ്രതിഷേധം.
അത് ഉറപ്പായിട്ട് വരുമല്ലേ? ഇപ്പൊ ഇന്നലെ വന്നത്, ഇന്നലെ അല്ലേ ഇത് വന്നത്, ഇന്ന് രാവിലെ അല്ലേ ഇത് വന്നത്. അപ്പൊ നമ്മൾ ആദ്യം ആവശ്യപ്പെടുന്നത് എക്സൈസ് മന്ത്രിയുടെ രാജിയാണ്, ആദ്യ രാജി. അല്ലെങ്കിൽ അദ്ദേഹത്തെ മന്ത്രിസഭയിൽ നിന്നും പുറത്താക്കണം ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. ഞങ്ങൾ സമരപരിപാടിയായിട്ട് രംഗത്തിറങ്ങും, വല്ല സംശയമുണ്ട്? ഇത് ക്ലിയർ കേസല്ലേ? മറ്റത് ആരോപണം മാത്രമായിരുന്നു, ഒരു ആരോപണം മാത്രം, ഒരു ഫേവറും ചെയ്തു കൊടുത്തിട്ടില്ല. ആ ഗവൺമെന്റ് മുഴുവൻ ബാറുകളും അടച്ചുപൂട്ടുകയാണ് ചെയ്തത്. അവർ ഒരു ഫേവറും ചെയ്തു കൊടുത്തിട്ടില്ലല്ലോ കഴിഞ്ഞ ഗവൺമെന്റ്. ആ ഗവൺമെന്റ് സംസ്ഥാനത്തെ മുഴുവൻ ബാറുകളും 5 സ്റ്റാർ ഹോട്ടലുകളിൽ ബാറുകൾ മാത്രം നിലനിർത്തിക്കൊണ്ട്, കാരണം 5 സ്റ്റാർ ലൈസൻസ് കിട്ടണമെന്നുണ്ടെങ്കിൽ ബാറുണ്ടെങ്കിൽ ലൈസൻസ് കിട്ടുള്ളൂ. 5 സ്റ്റാർ ഹോട്ടലുകളിലെ ബാർ ഒഴിച്ചുള്ള മുഴുവൻ ബാറുകളും അടച്ചുപൂട്ടാനുള്ള തീരുമാനമല്ലേ UDF government എടുത്തത്. എന്നിട്ടും കോഴാരോപണം വന്നില്ലേ ചെയ്യാത്ത കാര്യത്തിന്? ഇപ്പൊ അതല്ലേ ചെയ്തു കൊടുക്കാം എന്ന് പറയുന്ന കണ്ടീഷനിലല്ലേ വളരെ വ്യക്തമായി. ഇതിൽ നിന്ന് എങ്ങനെ ഒഴിഞ്ഞു മാറാൻ പറ്റും? ഇത് തെറ്റാണെന്ന് എങ്ങനെ പറയാൻ പറ്റും? ഇത് ഈ ക്ലിയർ ആയിട്ടുള്ള കാര്യം പറഞ്ഞിരിക്കല്ലേ ഇതിൻ്റെ അകത്ത്, ഈ സംഭാഷണത്തിൽ പറഞ്ഞിരിക്കല്ലേ?
ഈ ബാറുടമകളുടെ നേതാവ് ഇത് നിഷേധിച്ചിട്ടുണ്ട് സുനിൽകുമാർ.
അല്ല
ഇത്തരത്തിലൊരു ചർച്ചയും ഇതുവരെ സർക്കാരായിട്ട് നടന്നിട്ടില്ല.
അല്ലല്ല, അവർക്കിപ്പോ അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ നേരെ പറിച്ച് അല്ല, ഇങ്ങനെ ഒരു ചർച്ച നടന്നിട്ടുണ്ട്, ഞങ്ങൾ കാശ് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അത് ഞങ്ങൾക്ക് കാശ് കൊണ്ടുപോയി എത്തിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇത് ചെയ്തു തരാന്ന് പറയണമെന്ന് അദ്ദേഹത്തിന് പറയാൻ പറ്റുമോ? അദ്ദേഹത്തിന് ഇതല്ലേ പറയാൻ പറ്റുള്ളൂ. ഒരു ചർച്ച എന്താണ്?
അനുമോനെതിരെയും ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. അദ്ദേഹം വേറെ സംഘടന ഉണ്ടാക്കാൻ നോക്കുകയായിരുന്നു, അതിന്റെയൊക്കെ ഭാഗമാണ് ഇത്തരത്തിൽ.
അല്ല, അതൊക്കെ നമ്മൾ പറയട്ടെ, ഇത് അവരുടെ യോഗം നടന്ന സ്ഥലത്ത് നിന്നുള്ള അവരുടെ തീരുമാനത്തിന്റെ ഭാഗമായിട്ട് വന്ന സംഭവമല്ലേ. അങ്ങനെ ഒരു അതൊന്നും അല്ലല്ലോ ജില്ലാ പ്രസിഡന്റ് പറയുന്നത്. അവിടെ തീരുമാനം എടുത്തിട്ടുണ്ട്, ആ തീരുമാനം നിങ്ങൾ നടപ്പാക്കി തന്നെ, നിങ്ങൾ പണം തന്നെ എന്നല്ലേ പറയുന്നത്. അല്ലാതെ പറയുന്നത്
കുറച്ച് പണം ഇതിനിടയിൽ പിരിക്കുകയും ചെയ്തിട്ടുണ്ടാവും.
ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാനത് പറഞ്ഞല്ലോ. ഞാൻ പണം പിരിവ് തുടങ്ങിയെന്നാണ് പറഞ്ഞിരിക്കുന്നത്, കിട്ടാത്തത് ഒരു വേദം തന്നെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. മറ്റു സ്ഥലങ്ങളിലൊക്കെ നടക്കുന്നുണ്ടല്ലോ. അപ്പൊ ഇടുക്കി ജില്ലയിലെ കാര്യം മാത്രമാണ് ആ ഇടുക്കി ജില്ലയിലെ പ്രസിഡന്റ് അവിടുത്തെ ബാർ ഉടമകളോട് പറയുന്നത്. വളരെ കൃത്യമായിട്ടുള്ള കേസല്ലേ?
ഇതിനകത്ത് ആർക്കാണ് എന്താണ് അങ്ങനെ എന്തെങ്കിലും സൂചനകൾ പ്രതിപക്ഷത്തിനുണ്ടോ?
അല്ല, നമുക്ക് വരട്ടെ, ദിവസങ്ങളുണ്ടല്ലോ, ഇനി നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും ഉത്തരവാദിത്വം എക്സൈസ് മന്ത്രിക്കുണ്ടല്ലോ. അദ്ദേഹം അറിയാതെ, അദ്ദേഹത്തിന്റെ പാർട്ടി അറിയാതെ ഇങ്ങനൊരു സംഭവം നടക്കില്ലല്ലോ. നിങ്ങൾക്ക് ഞങ്ങൾ ഇത് ചെയ്തു തരാമെന്ന് പറഞ്ഞു.
ഇന്നലെയാണ് ഈ എക്സിക്യൂട്ടീവ് യോഗം ചേർന്നതെന്ന് പറയുന്നത്. എക്സിക്യൂട്ടീവ് യോഗത്തിൽ ട്രഷറർ അടക്കം പങ്കെടുത്തിട്ടുണ്ട്. ട്രഷറർ ഇടതുമുന്നണിയുടെ ഒരു ഘടകകക്ഷി നേതാവ് കൂടിയാണ്. അങ്ങനെ എന്തെങ്കിലും സംശയങ്ങൾ പ്രതിപക്ഷത്തിനുണ്ടോ?
അതല്ല, അതിപ്പോ അതിൻ്റെ അകത്ത് സ്വാഭാവികമായിട്ട് വന്നാരെങ്കിലും ആയിരിക്കും. അതല്ല, ഇത് വളരെ വ്യക്തമായിട്ടുള്ള വളരെ ക്ലിയർ ആയിട്ടുള്ള ഒരു കേസാണ്. സർക്കാരിന്റെ കയ്യിൽ ഇതുണ്ട് അല്ലേ? സോൺ പൈപ്പ് ലൈൻ ആണ് ഈ സംഭവം, ഈ തീരുമാനം, ഈ അബ്കാരി ചട്ടങ്ങളിൽ ഭേദഗതി വരുത്താനുള്ള കാര്യം. ഇത് സബ്ജക്ട് കമ്മിറ്റിയുടെ സമിതിയിലൊക്കെ ഇത് ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള കാര്യമാണ്. തീരുമാനം എടുക്കാൻ വേണ്ടിയിട്ട് ഗവൺമെന്റ് വെയിറ്റ് ചെയ്യണം, സർക്കാർ വെയിറ്റ് ചെയ്യണം തീരുമാനം എടുക്കാൻ വേണ്ടിയിട്ട്. തീരുമാനം ഡിലേ ചെയ്തത് ചിലപ്പോൾ പണം കിട്ടാത്തതുകൊണ്ടായിരിക്കും. അപ്പൊ പണം വേഗം കൊടുത്താൽ നമുക്ക് പെരുമാറ്റച്ചട്ടം കഴിയുമ്പോഴേക്കും ഇത് നമുക്ക് അനുകൂലമായിട്ടുള്ള തീരുമാനം എടുക്കുമെന്നാണ് ഇതിൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ ഈ ഒരു കാര്യം, പെരിയാറിലെ മത്സ്യഗുരുതിയെ സംബന്ധിച്ച് സർക്കാർ നിസ്സംഗരായി നിൽക്കുകയാണ്. ഇത്രയും ഗൗരവതരമായൊരു പ്രശ്നം നടന്നിട്ട് അവിടുത്തെ വെള്ളം പോലും കൃത്യമായി പരിശോധിക്കാൻ കഴിയുന്നില്ല. പണ്ടിതുപോലെ സംഭവം ഉണ്ടായപ്പോൾ ജനപ്രതിനിധികളെല്ലാം ഇടപെട്ട് പീരിയോഡിക്കലായിട്ട് ഈ മഴ പെയ്യുന്ന ഘട്ടത്തിലാണ് ഈ രാസമാലിന്യങ്ങൾ ഒഴുക്കി വിടുന്നത്. ആ ഘട്ടത്തിൽ കൃത്യമായ നിരീക്ഷണവും കൃത്യമായ വെള്ളത്തിന്റെ പരിശോധന ഉണ്ടാകും. അത് ഉറപ്പുവരുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു കഴിഞ്ഞ കുറെ വർഷങ്ങളായി. ഇപ്പൊ വീണ്ടും അത് അപകടത്തിലായി. അവസാനം പുറപ്പള്ളിക്കാവ് അല്ല പാതാളം ബണ്ട് തുറന്നു കൊടുത്തതുകൊണ്ടാണ് ഈ മത്സ്യക്കുരുതി നടന്നതെന്ന് പറയുന്നത്. അതൊരു തമാശയായിട്ട് അത് വിഷയം ഡൈവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം മാത്രമാണ്. അങ്ങനെ അത് പെരിയാറിലെ വെള്ളമല്ലേ ഇങ്ങോട്ട് വരുന്നത്? പെരിയാറിലെ വെള്ളം വരുമ്പോ പെരിയാറിലെ വെള്ളം വന്നു കഴിഞ്ഞാൽ ഇവിടെ എങ്ങനെ ഓക്സിജൻ ഇല്ലാതായി പോകുന്നു? അങ്ങനെ എത്രയോ പ്രാവശ്യം പെരിയാറിലെ വെള്ളം തുറന്നു വിട്ടിട്ടുണ്ട്. അപ്പൊ എന്നും മത്സ്യം ചത്തു പൊങ്ങിയിട്ടില്ലല്ലോ. പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് ഇതിൻ്റെ അകത്ത് കുറ്റകരമായ അനാസ്ഥ കാണിച്ചിട്ടുണ്ട്. അത് വളരെ കൃത്യമാണ്. അത് അന്വേഷിച്ച് വേണ്ട നടപടികൾ സ്വീകരിക്കണം. ഇത് ആളുകളെ മാത്രമല്ല, ഇത്തരം ഒരു സംഭവം ഉണ്ടായിട്ട് ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഒരു ആക്ഷൻ ഉണ്ടായില്ല. ഈ മത്സ്യം വാരിക്കൊണ്ട് മാർക്കറ്റിൽ കൊണ്ട് ആളുകൾ വിൽക്കുമായിരുന്നു. ഈ ചത്തുപൊങ്ങിയ മത്സ്യം അത് എത്രമാത്രം ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അത് അവിടെ നിന്ന് റിമൂവ് ചെയ്യാനുള്ളൊരു നീക്കമോ അല്ലെങ്കിൽ പോലീസിന്റെ ഒരു പെട്രോളിങ്ങോ ഇതാരും കൊണ്ടുപോകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമമോ അല്ലെങ്കിൽ മാർക്കറ്റുകളിൽ ഫുഡ് സേഫ്റ്റിയുടെ ഒരു പരിശോധനയോ എന്തെങ്കിലും നടന്നോ? അപ്പൊ ആരെങ്കിലും കൊണ്ടുപോയി ഇത് കഴിച്ച് എന്തെങ്കിലും അസുഖം വന്ന് ആളുകൾ മരിക്കുമോ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടായ സർക്കാർ എന്താണെന്നുള്ള അലംഭാവ. എത്ര ദിവസം ചത്തുപൊങ്ങി കിടന്ന എന്താ ആളുകൾ കൊണ്ടുപോയി ഇത് വിൽക്കില്ലായിരുന്നു? ഗവൺമെന്റിന് എന്താണ് ഇതിൻ്റെ അകത്ത് ഉത്തരവാദിത്തം? ആരോഗ്യ വകുപ്പിനും ഫുഡ് സേഫ്റ്റി വകുപ്പിനും മലിനീകരണ നിയന്ത്രണ ബോർഡിനും സർക്കാരുമായി ഉത്തരവാദിത്തപ്പെട്ട ഏജൻസികൾ ഇങ്ങനെ നിസ്സംഗരായി നിൽക്കുകയായിരുന്നു ഇത്തരം ഒരു സംഭവം ഉണ്ടായിട്ട്. എന്തിനാ ഇങ്ങനെ ഒരു ഗവൺമെന്റ്, എന്തിനാ ഇങ്ങനെ ഒരു ഭരണകൂടം ഒരു ആക്ഷൻ എടുക്കാതെ ഇങ്ങനെ നിൽക്കുന്ന ഇത്തരം ഒരു പ്രശ്നം ഉണ്ടായിട്ട്? എന്തൊരു പരിഭ്രാന്തിയാണ് ആളുകളുടെ ഇടയിൽ ഉണ്ടായിരിക്കുന്നത്.
ഇതിൽ ഈ ജലസേചന വകുപ്പും പൊല്യൂഷൻ കൺട്രോൾ ബോർഡും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരിച്ച് പഴിചാരുക, കർഷകർക്കുള്ള നഷ്ടപരിഹാരം കൊടുക്കാൻ അവർ തയ്യാറാകുന്നില്ല.
ഇത് അറിയാലേ, മറ്റേ കൂട് മത്സ്യകൃഷി ഉൾപ്പെടെയുള്ള കോടിക്കണക്കിന് രൂപയുടെ നാശമാണ് ഉണ്ടായിരിക്കുന്നത്. ഇത് നടപടി സ്വീകരിച്ച് നഷ്ടപരിഹാരം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യാനതും എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് എന്ന് ശാസ്ത്രീയമായ അതിലല്ലേ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ്, അവരല്ലേ എന്റെ ഏജൻസി, ഉത്തരവാദിത്തപ്പെട്ട ഏജൻസി. അല്ലാതെ ഇതിലെ ഷട്ടർ തുറന്നപ്പോഴാണ് അവിടുത്തെ വെള്ളം വന്നപ്പോഴാണ് ഓക്സിജൻ ഇല്ലാതെ പോയത്. അതെങ്ങനെ? അവർ അവരുടെ പത്രക്കുറിപ്പ്, അവരുടെ ഇതുണ്ടല്ലോ ഡീറ്റെയിൽസ്, അവർ പറഞ്ഞിരിക്കുന്നത് അവർ സാധാരണ റെഗുലറായി ചെയ്യാവുന്ന അതേ രീതിയിലാണ് ചെയ്തിരിക്കുന്നതെന്ന്. ആ വാദം എങ്ങനെയാണ് വന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ആരെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ആ വാദം ഉയർത്തുന്നതെന്ന് അറിയില്ല.
മഴയായിട്ട് ബന്ധപ്പെട്ട് MG റോഡിൽ പിന്നെ വെള്ളക്കെട്ട് രൂപപ്പെട്ടിരിക്കുകയോ ഓപ്പറേഷൻ ബ്രേക്ക് ത്രൂ ഒക്കെ സജ്ജമാണെന്നൊക്കെ പറഞ്ഞിരുന്നു.
സംസ്ഥാനം മുഴുവൻ വെള്ളക്കെട്ടിലാണ്. രണ്ട്, ഇത് പ്രീ മൺസൂണാണ്. മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ സംസ്ഥാനത്ത് ഒരിടത്തും നടന്നിട്ടില്ല. ഞാൻ പറഞ്ഞ ഗവൺമെന്റ് എന്ന് വെച്ചാൽ ഇൻഎഫിഷ്യൻസിയാണ്, കെടുകാര്യസ്ഥതയാണ് ഗവൺമെന്റിന്റെ മുഖമുദ്ര. തിരുവനന്തപുരത്തും കൊച്ചിയിലും എല്ലാം ഉൾപ്പെടെയുള്ള ലോക്കൽ ബോഡികളെ കൊണ്ട് ഇത് മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമവും ഗവൺമെന്റിന്റെ ഭാഗത്തുണ്ടായിട്ടില്ല. മാത്രമല്ല, നാഷണൽ ഹൈവേയുടെ പണി നടക്കുകയാണ്. ആ നാഷണൽ ഹൈവേയുടെ പണി അശാസ്ത്രീയമായിട്ടാണ് നടക്കുന്നത്. അത് തന്നെ ഒരുപാട് വെള്ളക്കെട്ട്, ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ്. കുടിവെള്ള പൈപ്പുകൾ കട്ട് ചെയ്യുന്നു. ഞങ്ങളവിടെ ഇടപെട്ടു. പാലത്തിന്റെ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ ഗവൺമെന്റ് ഓർഡർ ഉണ്ട്, പാലത്തിന്റെ ഹൈറ്റ് എത്ര വേണമെന്ന്. അതിന്റെ അടിയിൽ കൂടി ബോട്ടുകൾ പോകാനുള്ള ജലപാതകളാണ്. മുസിരിസ് ജലപാത ഉൾപ്പെടെയുള്ള സ്ഥലത്ത് ഒരു വള്ളത്തിന് പോലും പോകാൻ പറ്റാത്ത താഴത്ത് പാലം പണിയാണ്. നോക്കി നിൽക്കുകയാണ്. എന്നിട്ട് ഇവർക്ക് ആർക്കും യാതൊരു ഉത്തരവാദിത്വമില്ല, ഗവൺമെന്റിന് ഉത്തരവാദിത്വമില്ല, പൊതുമരാമത്ത് വകുപ്പിന് ഉത്തരവാദിത്വമില്ല. ഞാൻ എത്രയോ ദിവസം മുമ്പ് മുഖ്യമന്ത്രിക്കും പൊതുമരാമത്ത് മന്ത്രിക്കും ഒക്കെ കത്ത് കൊടുത്തതാണ്. ഈ മഴയ്ക്ക് മുമ്പായിട്ട് ഈ ഹൈവേ പണിയുന്ന സ്ഥലങ്ങളിൽ മുഴുവൻ, കേരളം മുഴുവൻ ഒരുപാട് പ്രശ്നങ്ങളാണ്. കാരണം അവര് വെള്ളം പോകാനെന്നുള്ള യാതൊരു സംവിധാനവും ചെയ്യാതെയാണ് പല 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 കനാലുകളും അടച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. ഈ നഗരത്തിലെ ഉൾപ്പെടെ അഴുക്കുചാലുകളൊന്നും വൃത്തിയാക്കിയിട്ടില്ല, ഒരു പണിയും ചെയ്തിട്ടില്ല.
അതിനെ മാതൃകാ പെരുമാറ്റച്ചട്ടം മൂലമാണ് അവലോകന യോഗം വിളിക്കാൻ പറ്റുന്നതെന്നാണ് മന്ത്രി പറയുന്നത്. അത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉത്തരവായിട്ടാണ് പറയുന്നത്.
പിന്നെ അത് തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് പെർമിഷൻ ചോദിച്ചാൽ കിട്ടാത്ത കാര്യമാണ്. അല്ലാത്ത കാര്യമൊക്കെ ഇവർ പെർമിഷൻ മേടിച്ച് ചെയ്യല്ല. ഏത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് മഴക്കാല പൂർവ്വ പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഈ സംസ്ഥാനത്ത് ഒരു അനുമതി കൊടുക്കാത്തത്? തെരഞ്ഞെടുപ്പ് കാലത്ത് കൊടുക്കുമല്ല, തെരഞ്ഞെടുപ്പ് കാലത്ത് ഇവിടെ 26-ാം തീയതിയല്ലേ തെരഞ്ഞെടുപ്പ്. ഇതൊക്കെ ഈ ഏപ്രിൽ മെയ് ഏപ്രിൽ ഇലക്ഷനാണെന്ന് അതിന്റെ പെരുമാറ്റച്ചട്ടം വരുമെന്നൊക്കെ മാർച്ചിൽ അറിയാലോ, നേരത്തെ അറിയാലോ. മൺസൂൺ വരുമെന്ന് ആർക്കും അറിയാൻ പാടില്ലാത്തത്? ഈ മഴ ചിലപ്പോ ഒരു വേനൽ മഴ പെയ്യും എന്നൊക്കെ ആർക്കും അറിയില്ലാത്തത്? സർക്കാർ മാത്രമേ അറിയാത്തതല്ല. ഒന്നും ചെയ്യില്ല, ഒരു പണി.